ഇതുവരെയും ഇറങ്ങിയ എല്ലാ ഫിക്ഷൻ ക്യാരക്ടേഴ്സിലേക്കും വെച്ച് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കൊരൊറ്റ ഉത്തരമായിരിക്കും ഉണ്ടാവുകയുള്ളൂ, SPIDER-MAN. എൻ്റെ അഭിപ്രായത്തിൽ SPIDER-MAN ലോകത്ത് വന്നതിലേക്കും വെച്ച് ഏറ്റവും മികച്ച Superhero അല്ലെങ്കിൽ ഒരു ഫിക്ഷൻ ക്യാരക്ടർ. സോ എന്തുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു എന്നതിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാനായി പോകുന്നത്. കൂടുതലൊന്നും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ക്യാരക്ടർ ഒരു മികച്ച ക്യാരക്ടറായി മാറുന്നത് അത് ജനങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും. താൻ പഠിക്കുന്ന സ്കൂളിൽ അധികമാരും അറിയപ്പെടാത്ത ഒരു ടീനേജ് നേർഡാണ് പീറ്റർ പാർക്കർ എന്നുള്ളത്. ഓഡിയൻസിന് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് SPIDER-MAN അല്ലെങ്കിൽ പീറ്റർ പാർക്കറിൻ്റേത്. എന്തിനു പറയുന്നു, നമുക്കിടയിൽ തന്നെ വേണമെങ്കിൽ ഒരു പീറ്റർ പാർക്കർ ഉണ്ടായെന്ന് വന്നേക്കാം. With great power comes great responsibility. ഈ ഒരു കോട്ട് SPIDER-MAN-നെ ഇത്രയധികം ഐക്കോണിക് ആക്കുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്പൈഡർ പവേഴ്സ് ലഭിച്ച പീറ്റർ പാർക്കറിന് വേണമെങ്കിൽ തൻ്റെ വീട്ടിൽ സുഖമായിരിക്കാമായിരുന്നു. പക്ഷേ കൂടുതൽ ശക്തി കിട്ടിയതിനാൽ തൻ്റെ ചുമതലകളും കൂടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പീറ്റർ പാർക്കർ നഗരത്തിലേക്ക് ആവശ്യമുള്ളവരെ രക്ഷിക്കാനായി ഇറങ്ങുന്നു. സോ സ്പൈഡർ പവേഴ്സ് ലഭിച്ച ആ ഒരു നിമിഷം മുതൽ പീറ്റർ പാർക്കർ ഒരു ടീനേജറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബോയിൽ നിന്നും ഒരു മാനിലായിട്ട് കൺവേർട്ടായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ വേണ്ടപ്പെട്ടവരെയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പോലും പീറ്റർ പാർക്കർ ജനങ്ങളെ രക്ഷിക്കാനായി അവിടെ തന്നെ SPIDER-MAN-ആയി തന്നെ നിലനിൽക്കുന്നു. സത്യത്തിൽ പീറ്റർ പാർക്കറിന് അല്ലെങ്കിൽ SPIDER-MAN ഒരു തോട്ടുണ്ട്, തനിക്ക് എല്ലാവരെയും രക്ഷിക്കാൻ സാധിക്കുമെന്ന്. ബട്ട് സാഡ്ലി അതൊരു തെറ്റിദ്ധാരണയാണെന്ന് പീറ്ററിൻ്റെ ലൈഫ് തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട്. ബാറ്റ്മാനെ പോലെയോ അയൺമാനെ പോലെയോ അത്ര റിച്ച് ആയിട്ടുള്ള ഒരു ക്യാരക്ടറല്ല SPIDER-MAN എന്നുള്ളത്. പുള്ളിക്കാരന് ജീവിക്കാൻ വേണ്ടി തന്നെ തന്നെ കുറ്റം പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്. സാധാരണ സൂപ്പർ ഹീറോസിൽ നിന്നും SPIDER-MAN കുറച്ചും കൂടി വ്യത്യസ്തനാണ്. അതായത് മറ്റു ഹീറോസ് എല്ലാം തങ്ങളുടെ ആർച്ച് വില്ലനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വില്ലനെയോ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആറുപേരെ ഒറ്റയടിക്ക് നേരിടുന്ന ആളാണ് SPIDER-MAN എന്നുള്ളത്. സത്യത്തിൽ പറഞ്ഞാൽ ആറോ അതിൽ കൂടുതൽ പേരോ ആണ് SPIDER-MAN-ന്റെ ശരിക്കുമുള്ള ആർച്ച് വില്ലൻസ്. ഇതിനെല്ലാത്തിനുമുപരി തന്നാൽ മൂലം തൻ്റെ ശത്രുക്കൾ മരിക്കരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ തൻ്റെ പവേഴ്സ് എല്ലാം ഹോൾഡ് ബാക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് SPIDER-MAN എന്നുള്ളത്. Thor, Iron Man, Captain America പോലുള്ള ക്യാരക്ടേഴ്സ് എല്ലാം തൻ്റെ ഫുൾ പവർ വെച്ച് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ ആളുകളുടെയൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് SPIDER-MAN അത്ര പവറുള്ള ഒരു ക്യാരക്ടർ അല്ല എന്ന്. ഡോക്ടർ ഒക്ടോബസിനറിയാം SPIDER-MAN-ന്റെ റിയൽ പവർ എന്താണെന്ന്. റൈനോയുടെ ആർമർ ഒരു പഞ്ചിന് തന്നെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള എബിലിറ്റി അല്ലെങ്കിൽ അത്രയും പവറുള്ള ഒരാളാണ് SPIDER-MAN എന്നുള്ളത്. ഇതും പറഞ്ഞുകൊണ്ട് തോർ, സൂപ്പർമാൻ ആ ക്യാരക്ടേഴ്സിൻ്റെ അത്രയും പവർഫുൾ ആണെന്നല്ല ഞാൻ പറയുന്നത്. SPIDER-MAN is more powerful than you think. വില്ലന്മാർക്കെതിരെ fight ചെയ്യുമ്പോൾ പോലും തൻ്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി ചിന്തിക്കുന്ന ഒരു Superhero കൂടിയാണ് SPIDER-MAN എന്നുള്ളത്. നമ്മളെപ്പോലുള്ള ഒരാൾക്ക് സ്പൈഡർ പവേഴ്സ് ലഭിക്കുകയും ഹീറോയാവാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ലിറ്ററലി അതാണ് SPIDER-MAN എന്നുള്ള ഈ ഒരു ക്യാരക്ടർ.
So I think Spider-Man is the most relatable superhero. ഇനി പലർക്കും ഉണ്ടാകുന്നൊരു ഒപ്പീനിയനാണ് ബാറ്റ്മാൻ ആണ് കുറച്ചുകൂടി റിലേറ്റബിൾ എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ഒപ്പീനിയനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. അതിനു മുമ്പ് ബാറ്റ്മാൻ്റെ മെൻറ്റാലിറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. തൻ്റെ പേടികളെ തൻ്റെ ഐഡൻറ്റിറ്റി ആക്കിയെടുത്ത സൂപ്പർ ഹീറോ, തൻ്റെ മണി ആൻഡ് പവേഴ്സ് എല്ലാം സിറ്റിയെ സേവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സൂപ്പർ ഹീറോ. ബാറ്റ്മാൻ മുഖംമൂടിക്ക് അടിയിലിരിക്കുന്ന ബ്രൂസ് വെയിൻ ആകട്ടെ വലിയൊരു ബിസിനസ് മാൻ, ബോൺ ബില്യണയർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. സോ എങ്ങനെയാണ് ഇത്തരം ഒരാളിനോട് ആളുകൾ റിലേറ്റ് ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ആക്ച്വലി ബാറ്റ്മാൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഇനിയും നമ്മൾ അഡാപ്റ്റ് ചെയ്തെടുക്കേണ്ട ഒന്ന് തന്നെയാണ്. അതായത് പീക്ക് മെയിൽ മെൻറ്റാലിറ്റിയാണ് ഈ ബാറ്റ്മാൻ ക്യാരക്ടറിൻ്റേതെന്നൊക്കെ പറഞ്ഞത്. But somehow Batman over glazed ആണെന്നും ഞാൻ പറയും. Because Batman with preparation ടൈമിന് എന്തും ചെയ്യാമെന്നുള്ളൊരു വിചാരം കുറച്ച് ബാറ്റ്മാൻ ഫാൻസിനും ഡി സി ഫാൻസിനും ഉണ്ട്. മാത്രമല്ല ഇത്രയും മികച്ച ബാറ്റ്മാൻ എന്ന കഥാപാത്രത്തെ സൂൺ ഈ സിഗ്മ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നടക്കുന്നവരൊക്കെ റൂയിൻ ചെയ്യാനുള്ള ചാൻസ് നന്നായി തന്നെ കാണുന്നുണ്ട്. സോ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നും എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാവും. അത് പറ്റുവാണെങ്കിൽ താഴെ കമൻസിലൂടെ അറിയിക്കാനായി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ബൈ ബൈ.